Thanal Agro Farm and Nursery, Cheruvanchery.
വിമുക്ത ഭടന്മാരുടെ സംഘടനയായ പൂർവ്വ സൈനിക് സംഘർഷ് സമിതി കേരളയുടെ കണ്ണൂർ ജില്ലാ ജനറൽ ബോഡി യോഗവും അംഗത്വ വിതരണവും ചാലോട് കൈരളി ഹാളിൽ നടന്നു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് മുതിർന്ന അംഗമായ കെ പി മുകുന്ദനെ ആദരിച്ചു.
ക്കുമ്പോൾ നമ്മുടെ അവകാശങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റുമായി എന്തെങ്കിലും അവർ സംസാരിക്കുമെന്ന് നമ്മൾക്കൊരു ഉറപ്പേയില്ല. അതുകൊണ്ട് കേരളത്തിലെ വിമുക്ത ഭടന്മാരെയെല്ലാം ഒരു കുടക്കീഴിൽ അണിനിരത്തി മറ്റ് സമാന ചിന്താഗതിക്കാരായ സംഘടനകളെയും നമ്മുടെ കൂടെ കൂട്ടി അവരുമായി ചർച്ച നടത്തി നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുക എന്ന ഒരു പ്രധാന ലക്ഷ്യമാണ് പൂർവ്വ സൈനിക സംഘർഷ സമിതിക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ വരും നാളുകളിലും പല പോരാട്ടങ്ങൾക്കും നമ്മൾ നേതൃത്വം നൽകേണ്ടതായിട്ടുണ്ട്.
ജില്ലാ പ്രസിഡന്റ് വി രവീന്ദ്രൻ അധ്യക്ഷനായി. ജില്ലാ ട്രഷറർ രമേശൻ കേളോത്ത് ബോധവൽക്കരണ ക്ലാസ് നടത്തി. ജില്ലാ secretary N Sreesan, vice president P C Sreenivasan, C K Pradeep Kumar, K Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.